നമസ്കാരം, ക്ലാസിക് മൂവീസിലേക്ക് എല്ലാ മലയാളികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിന്റെ നിത്യഹരിത നായകനെ കുറിച്ച് തന്നെയാണ്. മലയാളികളുടെ പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട നടനാണ് premnazeer. നിത്യഹരിത നായകൻ എന്ന് അറിയപ്പെട്ട പ്രേം നസീറിന് ഇന്നും ആരാധകർ ധാരാളമാണ്. ജന്മാന്തരങ്ങൾക്കിപ്പുറവും മലയാളിയുടെ കാൽപ്പനിക സങ്കല്പങ്ങളിലെ നിത്യഹരിത നായകനായി പ്രേക്ഷക ഹൃദയങ്ങളിൽ ജീവിക്കുന്ന വിഖ്യാത നടൻ എന്നാണ് എപ്പോഴും നമ്മൾ പ്രേം നസീറിനെ കുറിച്ച് പറയാറുള്ളത്. അകാര ഭംഗിയും കലയോടുള്ള അഭിനിവേശവും സഹാനുഭൂതി നിറഞ്ഞ മനസ്സും മലയാളിക്ക് നസീറിന് പകരക്കാരനില്ലാതാക്കി എന്ന് വേണം പറയാൻ. മലയാള കാമുക സങ്കല്പങ്ങളുടെ ആദ്യ രൂപമായിരുന്നു premnazeer. ഒരു കാലത്തിന്റെ, ഒരു ജനതയുടെ പ്രതീകമായി നസീർ ഇന്നും മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് നമുക്ക് തീർച്ചയായും പറയാം. അദ്ദേഹത്തിന്റെ പഴയ കഥകളും അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ചും ഇന്നും നമ്മൾ പറയുമ്പോൾ അത് ഇരു കൈയും നീട്ടിയാണ് പ്രേക്ഷകർ സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം എന്ന് പറയുന്നത് മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയൊരു നഷ്ടം തന്നെയാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് ഒന്ന് കൊണ്ടുപോവുകയാണ് നിങ്ങളെ. കാരണം premnazeer എന്ന് പറയുമ്പോൾ നമുക്കൊരു വികാരം തന്നെയാണ് അല്ലേ? മലയാള സിനിമയിൽ ഒരു കാലത്ത് ഹിറ്റുകൾ സമ്മാനിച്ച അല്ലെങ്കിൽ മലയാള സിനിമയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഒരു നായകനായിരുന്നു premnazeer. അപ്പൊ അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് 100 നാവായിരിക്കും. അപ്പോൾ ആ പഴയ ഒരു കാലഘട്ടത്തിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്, premnazeer കാലഘട്ടത്തിലേക്ക്. വേദനയേറിയൊരു നിമിഷങ്ങൾ അതിലുണ്ട്. കാരണം ഞാൻ പറയാൻ പോകുന്നത് premnazeer എന്ന മഹാനടന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാധിക്കാതെ പോയ ഒരു ആഗ്രഹത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിങ്ങനെയാണ്, ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ നമ്മുടെ സ്വന്തം തിരക്കഥാകൃത്ത് dennisjosephിന്റെ ഹോട്ടൽ റൂമിലേക്ക് ഒരു കോൾ വന്നു. എനിക്ക് ഡെന്നീസിനെ ഒന്ന് കാണണം, എങ്ങോട്ട് വരണം എന്ന് ചോദിച്ചിട്ടായിരുന്നു ആ ഫോൺ കോൾ. ആ വിളിച്ചയാൾ മലയാള സിനിമയിലെ ഒരു വളരെ പ്രശസ്തനായ ആളായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് ഡെന്നീസ് ഫോൺ വെച്ചു. അതീവ ആകാംക്ഷയോട് കൂടെ ഡെന്നീസ് അങ്ങേരുടെ അടുത്തേക്ക് പോയി. അയാൾ അവിടെ ഉച്ചയൂണ് കഴിക്കാതെ ഡെന്നീസിനെ കാത്തിരിക്കുകയായിരുന്നു. അയാൾ പറഞ്ഞു, ഞാൻ എറണാകുളത്തേക്ക് വന്നത് തന്നെ ഡെന്നീസിനെ കാണാനാണ്. ഡെന്നീസ് അങ്ങനെ ഞങ്ങൾ ഞെട്ടിപ്പോയി. എന്താ കാര്യമെന്ന് ചോദിച്ചു. എനിക്ക് 2 സിനിമകൾ സംവിധാനം ചെയ്യണമെന്നുണ്ട്. ഒന്ന് mohanlal ഇനെ വെച്ചും ഒന്ന് mammootty യെ വെച്ചും. അവരെനിക്ക് ഡേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. mohanlal ഇന്റെ സിനിമ sreenivasan എഴുതാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. mammootty യുടെ സിനിമയുടെ തിരക്കഥ ഡെന്നീസ് എനിക്ക് എഴുതി തരണം എന്നാണ് ആവശ്യം. ഡെന്നീസിന്റെ ഞെട്ടൽ അമ്പരപ്പിലേക്കും പിന്നീട് ആഹ്ലാദത്തിലേക്കും ഒക്കെ വഴിമാറി. ആ വലിയ മനുഷ്യന്റെ കയ്യിൽ നിന്ന് അദ്ദേഹം തന്ന അഡ്വാൻസ് തുക നിരസിച്ചുകൊണ്ട് ഡെന്നീസ് ആ ക്ഷണം അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നിട്ട് സാറിനെ പോലൊരാളുടെ കയ്യിൽ നിന്ന് ഞാൻ ഈ അഡ്വാൻസ് വാങ്ങില്ല. സാർ എപ്പോൾ എന്നോട് എഴുതാൻ പറഞ്ഞാലും മറ്റേത് പ്രൊജക്റ്റ് മാറ്റിവെച്ച് ഞാൻ സാറിന് വേണ്ടി എഴുതിക്കോളാം എന്ന് തിരിച്ച് അത് കൊടുക്കുമ്പോൾ ഡെന്നീസ് പറഞ്ഞു. അത് ആ മനുഷ്യനങ്ങ് വികാരഭരിതനാക്കി. സന്തോഷത്തോടെ അയാൾ പറഞ്ഞു, sreenivasan ഉം ഇത് തന്നെ എന്നോട് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാര്യം നിങ്ങളോട് രണ്ടുപേരോടും പറയുമ്പോൾ എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു. ഇപ്പൊ സിനിമയിലൊന്നും അത്രയ്ക്ക് സജീവമല്ലാത്ത ഒരാളായതുകൊണ്ട് നിങ്ങളൊക്കെ എന്നോട് നല്ലപോലെ പെരുമാറുമോ എന്ന് ഇപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഒരു സംശയം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. അത്യധികം സന്തോഷത്തോടെ ഡെന്നീസ് അവിടെ നിന്ന് പോന്നു. പക്ഷേ 6 മാസം കഴിഞ്ഞ് ആ മനുഷ്യൻ മരണപ്പെട്ടു. ഡെന്നിസ് ജോസഫിനെ നിരാശയിലാഴ്ത്തിക്കൊണ്ട് അങ്ങനെ അന്ന് പറഞ്ഞ ആ പ്രൊജക്ട് നടന്നില്ല. mohanlal ഇനെയും mammootty യെയും നായകനാക്കിയുള്ള തന്റെ സംവിധാന മോഹം ബാക്കി വെച്ച് ദൈവത്തിന്റെ വിളിക്കുത്തരം നൽകി മൺമറഞ്ഞു പോയ ആ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ നായകവേഷം ചെയ്ത ലോക റെക്കോർഡുള്ള മലയാളത്തിന്റെ നിത്യഹരിത നായകൻ ചിറയൻകീഴ് അബ്ദുൽ ഖാദർ എന്ന premnazeer. എന്താണല്ലേ, ഏറ്റവും വേദനാജനകമായ ഒരു എൻഡിങ് ആയിരുന്നു അത്. നിരവധി മലയാളികളുടെ മനസ്സിൽ, എല്ലാ മലയാളികളുടെ മനസ്സിലും മരണമില്ലാത്ത ഒരു താരം തന്നെയാണ് premnazeer. എന്തായാലും അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് 100 നാവണല്ലോ. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് തന്നെ നമുക്ക് പറയാം. മലയാള ചലച്ചിത്ര രംഗത്തെ നിത്യഹരിത നായകൻ premnazeer തിരുവിതാംകൂറിലെ ചിറൻകീഴിൽ അക്കോഡ് ഷാഹുൽ ഹമീദിന്റെയും അസുമ ഭീമിയുടെയും മകനായി 1929 ഡിസംബർ 16-ന് ജനിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു. Kadinamkulam Lowell primary school, Sree Chithravilasam school, SD college, Saint Berchmans college എന്നിവിടങ്ങളിൽ അദ്ദേഹം തന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അപ്പോഴേക്കും അദ്ദേഹം ഒരു പരിചയസമ്പന്നനായ നാടക കലാകാരനായി തീർന്നിരുന്നു. എക്സൽ കമ്പനിക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം ചലച്ചിത്രത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്. 1951 ഡിസംബർ 26-ന് ക്യാമറയ്ക്ക് മുന്നിൽ വന്നു. 1952 മരുമകൾ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നു വന്നത്. അദ്ദേഹത്തിന്റെ മിക്കവാറും ചിത്രങ്ങളുടെ നിർമ്മാതാക്കൾ ഉദയ, മേരിലാൻഡ് സ്റ്റുഡിയോകളായിരുന്നു. മലയാളികളുടെ മനസ്സിലെ പുരുഷ സങ്കല്പങ്ങളുടെ സാക്ഷാത്കാരമായിരുന്നു പ്രേം നസീറിന്റെ ചലച്ചിത്ര കഥാപാത്രങ്ങൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ചിത്രമായ ബിഷപ്പിന്റെ വിളിയുടെ ചിത്രീകരണത്തിനിടെ കുഞ്ചാക്കോയും KV കോശിയും തിക്കുറിശിയെ സമീപിച്ചാണ് അദ്ദേഹത്തിന്റെ പേര് നസീർ എന്ന് പുനർനാമകരണം ചെയ്തത്. പിന്നീട് ജനകീയ നായകനിലേക്കുള്ള വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. പൊന്നാപുരം കോട്ട എന്ന സിനിമയുടെ നസീർ എന്ന പേര് സംവിധായകൻ കുഞ്ചാക്കോ ആണ് premnazeer എന്നാക്കിയത്. പിന്നീട് സംവിധായകനായി മാറിയ ജെ ശശികുമാറിന്റെയും നടന്മാരായ ബഹദൂറിന്റെയും ഉമ്മറിന്റെയും പേരുകളും തിക്കുറിശി മാറ്റുകയുണ്ടായി. എന്നാൽ ഉമ്മറിനായി തെരഞ്ഞെടുക്കപ്പെട്ട സ്നേഹജാൻ എന്ന നാമം അദ്ദേഹം ഈ ഒരു ചിത്രത്തിൽ മാത്രമാണ് ഉപയോഗിച്ചത്. 672 മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ച premnazeer 56 തമിഴ് ചിത്രങ്ങളിലും 21 തെലുങ്ക് ചിത്രങ്ങളിലും 32 കന്നഡ ചിത്രങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അദ്ദേഹം ഷീലയുമൊത്ത് 130ഓളം ചലച്ചിത്രങ്ങളിൽ പ്രണയ ജോഡികളായി തന്നെ അഭിനയിച്ചു. ഇതൊരു സർവകാല റെക്കോർഡാണ്. 1978-ൽ 41-ലും 1979-ൽ 39-ലും നായകവേഷം അവതരിപ്പിച്ചു. 781 ചിത്രങ്ങളിൽ 93 വിവിധ നായകന്മാരുമായി അദ്ദേഹം നായകനായി അഭിനയിച്ചു. ഏറ്റവും അധികം സിനിമകൾ നായകനായി അഭിനയിച്ചതിന്റെ ഗിന്നസ് റെക്കോർഡും അദ്ദേഹത്തിനാണ് ഇന്നും. 1980-ൽ പുറത്തിറങ്ങിയ തന്റെ 500-ാമത്തെ ചിത്രമായ കരിപുരണ്ട ജീവിതങ്ങളിലെ അഭിനയത്തിന് ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആ സമയത്ത് രണ്ടുപേർ ഒരുപോലെ മികച്ച നടന്റെ പട്ടികയിൽ വന്നപ്പോഴാണ് പ്രേം നസീറിന് പ്രഥമ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് അവാർഡ് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായി Prem Nazir പുരസ്കാരം 1992-ലാണ് പ്രസ്താവിച്ചത്. മലയാള സിനിമയ്ക്കും ഇന്ത്യൻ സിനിമയ്ക്കുമുള്ള അദ്ദേഹത്തിന്റെ സംഭാവനകളെ മാനിച്ച് രാഷ്ട്രപതിയുടെ പത്മഭൂഷൺ പുരസ്കാരവും അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. സർവകാല സംഭാവനകളെ മാനിച്ച് കേരള സംസ്ഥാന പ്രത്യേക ജൂറി അവാർഡ് അദ്ദേഹത്തിന് 1981-ൽ നൽകി. പ്രേം നസീറിനും യേശുദാസും ഒരു ഉത്തമ നടൻ ഗായക ജോഡികളായിരുന്നു. ഇവർ ഒരുമിച്ചുള്ള സംഗീതങ്ങൾ മലയാള സിനിമാ ചരിത്രത്തിൽ അനശ്വരമായി നിലകൊള്ളുന്നു. 1990-ൽ പുറത്തിറങ്ങിയ കടത്തനാടൻ അമ്പാടി എന്ന ചിത്രമാണ് നസീറിന്റെ ഒടുവിലത്തെ പടം. അദ്ദേഹത്തിന്റെ മകൻ ഷാനവാസും മലയാള സിനിമാ നടനാണ്. ഷാനവാസ് ഉൾപ്പെടെ 4 മക്കളാണുള്ളത്. നിരവധി ചലച്ചിത്രങ്ങളിൽ അഭിനയിച്ച പ്രേം നവാസ് സഹോദരനാണ്. 1989 ജനുവരി 16-ന് 62-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ബഹുമതികൾ ഗിന്നസ് ലോക റെക്കോർഡ് 3 വിഭാഗങ്ങളിലായി നേടിയിട്ടുണ്ട്. 1983-ൽ ചലച്ചിത്രത്തിലെ സമഗ്ര സംഭാവനയ്ക്കായി പത്മഭൂഷൺ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ മത്സരവേദിയിൽ കോപം, ദുഃഖം, ഹാസ്യം എന്നീ രസങ്ങൾ ഞൊടിയിടയ്ക്കുള്ളിൽ അഭിനയിച്ച് ഫലിപ്പിച്ച നസീറിനെ നേരെ ത്യാഗസീമ എന്ന ചലച്ചിത്രത്തിന്റെ നിർമ്മാതാവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിരുന്നു. 1981-ൽ ചിത്രീകരണം ആരംഭിച്ച ത്യാഗസീമ അനശ്വരനായ നടൻ സത്യന്റെയും ആദ്യ ചിത്രമായിരുന്നു. എന്നാൽ ഈ ചിത്രം പാതിയിൽ മുടങ്ങിപ്പോയിരുന്നു. നസീർ രണ്ടാമതായി അഭിനയിച്ച മരുമകൾ എന്ന സിനിമയിലും വിജയം കണ്ടില്ല. 1952-ൽ പുറത്തിറങ്ങിയ ഉദയയായുടെ VishappinteVili വിളിയാണ് പ്രേം നസീറിന്റെ പൊടുന്നനെ താരപകിട്ടയിലേക്ക് ഉയർത്തിയ ഒരു സിനിമ. ആ വർഷത്തെ ഏറ്റവും വലിയ സാമ്പത്തിക വിജയങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു VishappinteVili. അഭ്രപാളിയിൽ അന്ന് വരെ കണ്ടിട്ടില്ലായിരുന്ന അഭിനയ ശൈലിയും സൗന്ദര്യവും പ്രേം നസീറിനെ വളരെ പെട്ടെന്ന് തന്നെ ജനപ്രിയമാക്കി മാറ്റുകയായിരുന്നു. പിൽക്കാലത്ത് സ്റ്റീരിയോ ടൈപ്പായി മുദ്ര കുത്തപ്പെട്ടെങ്കിലും മരം ചുറ്റി പാടുകയും പ്രണയിക്കുകയും ചെയ്യുന്ന നസീർ 50-കളിലെയും 60-കളിലെയും മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച യുവത്വത്തിന്റെ പ്രസരിപ്പ് വിവരണങ്ങൾക്ക് അതീതമാണ്. കാരണം അതുവരെ വിരലിലെണ്ണാവുന്ന ചലച്ചിത്രങ്ങൾ മാത്രം പുറത്തിറങ്ങിയിരുന്ന മലയാള സിനിമാ ലോകത്തെ ഒരേ സമയം ലാഭകരമായ വ്യവസായവും ജനകീയമായ കലയുമാക്കി മാറ്റിയതിൽ Prem Nazir എന്ന നടന്റെ പങ്ക് വളരെ വലുത് തന്നെയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ഭൂരിഭാഗം പ്രേക്ഷകരെ സിനിമാ കൊട്ടകകളിൽ കൂട്ടമായി എത്തിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 2 രൂപ മുടക്കി മാറ്റിനിക്ക് കയറിയിരുന്ന പാവപ്പെട്ടവനെയും 10 രൂപ ചെലവാക്കി ബാൽക്കണികളിൽ ഇരിക്കുന്ന ശരാശരി കുടുംബത്തെയും ഒരുപോലെ തൃപ്തിപ്പെടുത്താൻ Prem Nazir ചിത്രങ്ങൾക്ക് അന്ന് കഴിഞ്ഞിരുന്നു. ബാലാരിഷ്ടതകൾ കൊണ്ട് ചുവടിടറി നിന്നിരുന്ന മലയാള സിനിമയ്ക്ക് വിജയകരമായ ഒരു ബിസിനസ് മോഡലിന്റെ വഴി വെട്ടിത്തെളിച്ചു കൊടുത്തത് നസീറാണെന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. സിനിമാ നിർമ്മാണം ലാഭകരമായ ഒരു വ്യവസായമാണെന്ന വിശ്വാസം നിർമ്മാതാക്കളിൽ ഊട്ടിയുറപ്പിച്ചത് പ്രേം നസീറിനെ കാണാൻ മുടങ്ങാതെ ടിക്കറ്റ് എടുത്ത കുടുംബ പ്രേക്ഷകരാണ്. ഇന്ന് നമ്മൾ കാണുന്ന വിപണി മൂല്യവും കലാമൂല്യവുമുള്ള മലയാള സിനിമാ വ്യവസായത്തിന്റെ അടിത്തറയ്ക്ക് ബലമേകിയത് ഒരർത്ഥത്തിൽ Prem Nazir എന്ന നടനാണ്. ജയിൽപുള്ളി, പാടാത്ത പൈങ്കിളി, ഉണ്ണിയാർച്ച, കാൽപ്പാടുകൾ, ലൈല മജ്നു, Kattumaina, school master, Kudumbini, Bhargavi Nilayam, Ayisha, Murappennu, Chithramela, അങ്ങനെ നസീർ മാത്രമായി അക്കാലത്ത് മലയാള സിനിമയിൽ. കാമുകനായും ഭർത്താവായും നന്മയുടെ പ്രതീകമായുമെല്ലാം നസീർ മലയാള മനസ്സിൽ ഇരിപ്പിടം ഉറപ്പിച്ച സമയം. ഉദയയുടെയും മെരിലാൻഡിലെയും മഞ്ഞിലാസിലെയും ചിത്രങ്ങളിൽ മറ്റൊരു നായകനില്ലായിരുന്നു അക്കാലത്ത്. ഉദയ സ്റ്റുഡിയോസിൽ നസീറിന് മാത്രമായി ഒരു കോട്ടേജ് തന്നെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അതേസമയം തന്നെ പ്രേം നസീറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മറ്റൊരു വേദനാജനകമായിട്ടുള്ളൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. തന്റെ രണ്ടാമത്തെ സിനിമ കാണാൻ കൊട്ടകയിലെത്തിയപ്പോൾ നിലയ്ക്കാത്ത കൂവലുകൾക്കും ചെരുപ്പേറുകൾക്കും ഇടയിലൂടെ ഒളിച്ചു പുറത്തു കടക്കേണ്ടി വന്ന അനുഭവം ഒരിക്കൽ premnazeer പങ്കുവച്ചിട്ടുണ്ട്. പ്രതിസന്ധികളോട് പോരാടി ലോക റെക്കോർഡ് നേടിയ premnazeer എന്ന പ്രതിഭ സിനിമയിലും ജീവിതത്തിലും പകരക്കാരനില്ലാത്ത വിധം തന്റെ കർമ്മമണ്ഡലങ്ങളിലെ അധികായകനാവുകയായിരുന്നു പിന്നീട്. നിത്യഹരിത വസന്തത്തിന് മലയാളിക്ക് ഒരേ ഒരു പര്യായം പദമേ ഉള്ളൂ, എന്തായാലും അത് premnazeer എന്ന് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുക. നന്ദി.
You are watching.
You are watching. You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.